Shoranur Chuduvalathur മൈത്രി നഗർ റെസിഡൻസ് അസോസിയേഷന്റെ പുതുവത്സരാഘോഷവും കുടുംബസംഗമവും ആവേശപൂർവ്വം നടന്നു. India Air Force Flight Lieutenant Doctor Mithila George ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് എ ടി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. നഗരസഭാ കൗൺസിലർമാരായ കെ വിനോദ്, എ പ്രദീപ്, മുൻ കൗൺസിലർ കെ എം ലത എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ചടങ്ങിൽ സിനിമാ സീരിയൽ സംവിധായകൻ മനോജ് ഗണേഷ്, secretary V R Satheesh, father Sebastian, sister Nirmala, Satheesh Kiriyath, P V Sarojini അമ്മ, കെ കെ ശശീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങുകൾക്കു ശേഷം അസോസിയേഷൻ അംഗങ്ങളുടെയും കുട്ടികളുടെയും വിവിധങ്ങളായ കലാപരിപാടികൾ അരങ്ങേറി. പുതുവർഷത്തെ വരവേൽക്കുന്നതിനോടൊപ്പം അയൽക്കൂട്ടങ്ങൾ തമ്മിലുള്ള സൗഹൃദം പുതുക്കുന്നതിനും വേണ്ടിയാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്.
ഞാനൊരു അതിഥിയായിട്ടല്ല ഇവിടെ നിൽക്കുന്നത്, ഈ മൈത്രി കുടുംബത്തിലെ ഒരു അംഗമായി തന്നെയാണ്. മുൻ വർഷങ്ങളിലെല്ലാം ഒരു മുടക്കവും കൂടാതെ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഇതാദ്യമായാണ് ഒരു ഉദ്ഘാടക എന്ന നിലയിൽ ഈ വേദിയിൽ നിൽക്കുന്നത്. ഇങ്ങനെയൊരു ബഹുമതി എനിക്ക് നൽകിയതിന് അസോസിയേഷൻ ഭാരവാഹികളോടുള്ള നന്ദി ഞാൻ ആദ്യം അറിയിക്കുകയാണ്. ഇന്ത്യൻ എയർഫോഴ്സിൽ എനിക്ക് ഫ്ലൈറ്റ് ലെഫ്റ്റനന്റ് എന്ന പദവി ലഭിച്ചതാണ് ഈ ഒരു അവസരത്തിലേക്ക് നയിച്ചത് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ കുറഞ്ഞ കാലയളവിൽ സൈന്യത്തിൽ ലഭിച്ച, അവിടെ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ചില ഗുണങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിലൊന്ന് കൃത്യനിഷ്ഠയാണ്. സൈന്യത്തിൽ സമയത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഒരു മിനിറ്റ്.